ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് ഇടയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖത്തെ പറ്റിയാണ്, തോളുവേദന. പല രീതിയിലുള്ള തോളുവേദനകൾ നമുക്ക് കാണാൻ പറ്റും. അതിലെ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്ന പെരി ആർത്രൈറ്റിസ് ഷോൾഡർ അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ, ആ പേരിൽ നിന്ന് തന്നെ അതിൻ്റെ അർത്ഥങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. ആ ഒരു അസുഖത്തിൻ്റെ ഡെഫിനിഷൻ. ഷോൾഡർ അതായത് നമ്മളെ തോള് ഉറച്ചു പോകുക എന്നതാണ് ഇതിൻ്റെ ചുരുക്കം. വെറും ഉറക്കൽ മാത്രമല്ല, അതിൻ്റെ കൂടെ വേദനയും ഉണ്ടാവും. പെയിൻഫുൾ അല്ലെങ്കിൽ പ്രോഗ്രസീവ് ലോസ് ഓഫ് മോഷൻ, ഇതാണ് ഇതിൻ്റെ ചുരുക്കം. അതായത് നമ്മളെ തോള് നമ്മൾ അനക്കാൻ ശ്രമിക്കുമ്പോൾ വളരെയധികം വേദനയും ഉണ്ടാകും, കൂടാതെ അത് നമ്മൾ വിചാരിച്ച അത്ര രീതിയിൽ അനക്കാനും പറ്റുന്നില്ല. ഇതാണ് പെരി ആർത്രൈറ്റിസ് ഷോൾഡർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇത് കാണിക്കുന്നത് സ്റ്റിഫ്നെസ് ആണ്, ഷോൾഡറിൻ്റെ സ്റ്റിഫ്നെസ്. അതിൻ്റെ കൂടെ തന്നെ വളരെയധികം പെയിനും ഉണ്ടാവും. പെയിനും സ്റ്റിഫ്നെസ്സും കൂടി ചേർന്ന ഒരു കണ്ടീഷൻ, അതാണ് പെരി ആർത്രൈറ്റിസ് ഷോൾഡർ. ഇതിലേക്ക് നയിക്കുന്ന ഒരുപാട് കാരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ ചില അസുഖങ്ങൾ ഇതിനെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ഇതിൽ കാരണമായ കുറച്ച് കാരണങ്ങൾ പറയാം. പ്രധാനമായും ഷോൾഡർ ജോയിൻറ്റ് അഥവാ തോള്, അവിടെയുള്ള പ്രധാനപ്പെട്ട സ്ട്രക്ചറാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ആ സ്ട്രക്ചറിന് വരുന്ന പ്രശ്നങ്ങളാണ് നമ്മളെ ഈ പറഞ്ഞ രോഗത്തിലേക്ക് നയിക്കുന്നത്. പ്രധാനമായിട്ടും മൂന്ന് എല്ലുകളാണ് അവിടെ കാണപ്പെടുന്നത്. ആ എല്ലുകൾ നിലനിർത്തിയിരിക്കുന്നത് മസിൽസും ലിഗമെൻസും ജോയിൻറ്റ് ക്യാപ്സ്യൂളും മുതലായ കാരണങ്ങൾ വെച്ചാണ്. ആ ജോയിൻറ്റ് ക്യാപ്സ്യൂള് വളരെ വൈഡായിട്ട് നമുക്ക് കൈ പൊക്കാനും മടക്കാനും ഒക്കെ സഹായിക്കുന്ന ജോയിൻറ്റ് ക്യാപ്സ്യൂളിനുണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ കട്ടി കൂടുക, ഇതാണ് ശരിക്കും ഫ്രോസൺ ഷോൾഡർ. പ്രധാനമായിട്ടും ഈ അസുഖം കൂടുതലായി കണ്ടുവരുന്നത് ഫീമെയിൽസിനാണ്. ആണുങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫീമെയിൽസിനാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഏകദേശം നാൽപ്പതിന് മുകളിലുള്ള ഏജുള്ള ഫീമെയിൽസിനാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ അസുഖങ്ങൾ കൂടാനുള്ള ചില കാരണങ്ങളുണ്ട്. പ്രമേഹം, പക്ഷാഘാതം, എന്തെങ്കിലും വീഴ്ചകൾ വീണിട്ട് നമ്മളെ തോളിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, സർജറി കഴിഞ്ഞ അതായത് പോസ്റ്റ് സർജിക്കൽ കേസ്, തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രോബ്ലം കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, ഇത്തരം ആളുകളിൽ ഈ അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. സോ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം ആളുകൾക്ക് എന്തെങ്കിലും അതിൻ്റെ സൈൻസോ അതിൻ്റെ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് ചികിത്സിക്കണം.
ഈ ഒരു അസുഖം ചികിത്സിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഭേദമാക്കാവുന്ന ഒരു അസുഖമാണ്. പക്ഷേ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അത് കുറേ കാലം നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ തന്നെ നിന്നു പോകുന്നൊരു അസുഖം കൂടിയാണ്. ഞാൻ ട്രീറ്റ് ചെയ്ത പ്രധാനപ്പെട്ട മൂന്ന് കേസിനെ പറ്റി ഞാൻ ഇവിടെ പറയാം. മൂന്നാളുകൾ വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ സിംറ്റംസ്, അവരുടെ രോഗലക്ഷണങ്ങൾ പല വിധത്തിലുമായിരുന്നു. ആദ്യത്തെ ആൾ വന്നത് ഏകദേശം വേദന തുടങ്ങി within one one or two വീക്കിനുള്ളിൽ തന്നെ ആളിവിടെ എത്തിയിട്ടുണ്ട്. അവരെ പ്രശ്നം എന്ന് പറയുന്നത് വേദനയാണ്, ഭയങ്കര തോളുവേദന, കൈ പൊക്കാൻ പറ്റുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് കുളിക്കാനോ പല്ല് തേക്കാനോ പോലും പറ്റാത്ത ഒരവസ്ഥ. രാത്രിയാവുമ്പോൾ അവർക്ക് വേദന കൂടും. രണ്ടാമത്തെ ആൾ വന്നേക്കുന്നത് അതിന് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഏകദേശം ആ വേദനയും വെച്ച് അദ്ദേഹം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് വലിയ വേദന കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ കൈ പൊക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, തുടക്കത്തിൽ നിങ്ങൾക്ക് ഈ വേദന ഉണ്ടായിരുന്നോ? ആ, അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർ അത് കുറച്ച് കഴിഞ്ഞപ്പം പയ്യെ പയ്യെ ആ വേദന കുറയുന്ന മാതിരി തോന്നി. അതുകൊണ്ട് ഇനി കാണിക്കണ്ടല്ലോ, ഡോക്ടറെ അടുത്ത് പോകണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്ക് വന്നു. മൂന്നാമത്തെ ആൾ വർഷങ്ങളോളം ആ വേദന സഹിച്ചുകൊണ്ട് നിന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പം വേദനയില്ല, പക്ഷേ ഷോൾഡർ ചില ആംഗിളുകളിൽ എന്ത് ചെയ്യും, ലോക്കായി പോകും. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഈ മൂന്ന് എക്സാമ്പിളും ഈ ഫ്രോസൺ ഷോൾഡർ അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളാണ്. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് pain and freeze freezing stage. അവിടെ വേദനയാണ് കൂടുതലുണ്ടാവുക. രണ്ടാമത്തേൽ ഫ്രോസൺ എന്ന ഘട്ടത്തിലേക്കെത്തും, അത് ഉറയ്ക്കാൻ തുടങ്ങും. മൂന്നാമത്തേത് റിസൊല്യൂഷൻ എന്നൊരു ഘട്ടത്തിലേക്ക് അത് മാറും. സോ അത്തരം ആളുകളെ നമ്മൾ പ്രോപ്പറായിട്ട് അസസ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുക. ആ അസുഖം ആയി വരുന്ന വ്യക്തി ഏത് ഘട്ടത്തിലാണ് ഉള്ളത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് എത്രത്തോളം പ്രോബ്ലം ഉണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായും രണ്ട് സ്കെയിലുകൾ നമ്മൾ യൂസ് ചെയ്യും. സ്പാഡി അല്ലെങ്കിൽ ഡാഷ് എന്നീ രണ്ട് സ്കെയിലുകൾ നമ്മൾ ഈ ഒരു അസുഖത്തിന് നമ്മൾ യൂസ് ചെയ്യും. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ആ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ അതിലെ അസുഖങ്ങൾക്ക് ഉണ്ടായ കാരണങ്ങൾ മുതലായവ അസസ് ചെയ്തിട്ട് ഒരു സ്കോറിങ് നമുക്ക് കിട്ടും.
ഏകദേശം അസുഖം നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ ഹാപ്പി ആയതിനു ശേഷവും നമ്മൾ വീണ്ടും ആ ഒരു സ്കോറിങ് നമ്മളെടുക്കും. അത് തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് എത്രത്തോളം പ്രശ്നങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ ഇതിൻ്റെ ഡയഗ്നോസിസ് പ്രോപ്പറാക്കാൻ വേണ്ടി ചില ഘട്ടങ്ങളിൽ നമുക്ക് എക്സ്റേയും അല്ലെങ്കിൽ എം ആർ ഐയും അത്യാവശ്യമായി വരും. ഇത്തരം ഘട്ടങ്ങളിൽ, അതായത് പ്രധാനമായ ആ മൂന്ന് ഘട്ടങ്ങളിൽ തുടക്കത്തിൽ വന്ന വ്യക്തിക്ക് വന്ന ആ പ്രശ്നങ്ങളിൽ പ്രധാനമായി നിൽക്കുന്നത് വേദന എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വേദന കുറയ്ക്കാനുള്ള ചില എക്സസൈസുകളും ചില എക്യുപ്മെൻസുകൾ യൂസ് ചെയ്തിട്ട് വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുക. പ്രധാനമായിട്ടും hot pack, cryotherapy, TENS, ultrasound മുതലായ ഇലക്ട്രോതെറാപ്പി മൊഡാലിറ്റികൾ നമ്മൾ യൂസ് ചെയ്യും. അതുകൂടാതെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചില എക്സസൈസുകളും ഉപയോഗിക്കാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജോയിൻറ്റ് അനങ്ങിക്കൊണ്ടിരിക്കണം, അത് ഫ്രോസൺ ഒരു കട്ടി കൂടിയ രൂപത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ചില എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്നതാണ്. പ്രധാനമായും pulley exercise, pendular exercise, mobilisation, അതുപോലെ മസിൽ എനർജി ടെക്നിക്ക്, ഇതുപോലുള്ള എക്സസൈസുകളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇത്തരം പേഷ്യൻസുകളിൽ കൊടുക്കുന്നത്. രണ്ടാമത് പറഞ്ഞ പേഷ്യൻസിന് വരുന്ന പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും വേദനയല്ല, അവർക്ക് കൈ പൊക്കുന്നില്ല എന്നുള്ളതാണ്. സോ അവർക്ക് പ്രധാനമായിട്ടും എക്സസൈസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകളാണ് നമ്മൾ കൊടുക്കുക. നമ്മൾ മുകളിൽ പറഞ്ഞ എക്സസൈസിന് പുറമെ മൂവ്മെൻറ്റ് വിത്ത് മൊബിലൈസേഷൻ, സ്ട്രെച്ചിങ് മുതലായ എക്സസൈസുകളും നമ്മൾ ഇതിൽ കൊടുക്കും. ഇനി മൂന്നാമത് പറഞ്ഞ ആൾക്കാരുണ്ട്, അവർക്കും പ്രധാനമായിട്ടും എക്സസൈസ് തന്നെയാണ് കൊടുക്കാറ്. ഹൈ ഗ്രേഡ് മൊബിലൈസേഷൻ ടെക്നിക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ച് പഴയ രീതിയിലേക്ക് എത്തിക്കുന്നത്. പ്രധാനമായിട്ടും ഇവിടെ ചെയ്യുന്നത് ഇത്തരം പേഷ്യൻസുകളെ ഈ അസുഖത്തെ പറ്റി അവർക്കുള്ള അവബോധം കൊടുക്കും. ചില അസുഖങ്ങൾ നമ്മൾ പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. ഈ മുകളിൽ പറഞ്ഞ ആദ്യത്തെ കേസ് തുടക്കത്തിലെ ചികിത്സിച്ചാൽ പെട്ടെന്ന് ഭേദമാക്കാം. രണ്ടാമത്തെ കേസ് നമുക്ക് കുറച്ച് കാലഘട്ടം നമുക്ക് ചികിത്സിക്കേണ്ടി വരും. മൂന്നാമത്തേതാവുമ്പോൾ ഒരുപാട് കാലഘട്ടം നമ്മൾ ചികിത്സിക്കേണ്ടി വരും. സോ അത്തരമുള്ള ആളുകൾക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ എക്സസൈസുകളും അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുക്കും. അവരത് കറക്റ്റ് ഫോളോ അപ്പ് പോലെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെയും നമ്മളുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ ഒരു നല്ല റിസൾട്ട് അത്തരം പേഷ്യൻസുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Thank you.